മോഷണ മുതൽ വാങ്ങി എന്ന് ആരോപിച്ച് പോലീസ് കസ്റ്റഡിയിൽ ക്രൂര പീഡനത്തെ തുടർന്ന് കൊല്ലപ്പെട്ട മണ്ണഞ്ചേരി പൊന്നാട് പണിക്കപ്പറമ്പിൽ രാധാകൃഷ്ണന്റെ അസ്വാഭാവിക മരണവും തുടർന്ന് മലയാള മനോരമ പത്രത്തിൽ ഫെബ്രുവരി 19, 2025-ൽ വന്ന വാർത്തയെ തുടർന്നുള്ള കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോയുടെ ഉദ്ദേശം. മോഷണ മുതൽ വാങ്ങി എന്ന് ആരോപിച്ച് പോലീസ് കസ്റ്റഡിയിൽ മരണപ്പെട്ട സ്വർണ്ണ വ്യാപാരിയുടെ ദാരുണമായ അന്ത്യത്തെക്കുറിച്ച് പറയുക എന്നുള്ളതാണ് നാം ഉദ്ദേശിക്കുന്നത്. ഇന്ന് മലയാള മനോരമ പത്രത്തിൽ കൃത്യമായി തന്നെ ഈ വാർത്ത വന്നിട്ടുണ്ട്. അതെ, മുഹമ്മയിലെ സ്വർണ്ണ വ്യാപാരിയെ ഈ മാസം 6-ാം തീയതി വൈകുന്നേരം മഫ്റ്റിയിൽ വന്ന രണ്ട് ഉദ്യോഗസ്ഥർ കൂട്ടിക്കൊണ്ടുപോയി. അദ്ദേഹത്തിന്റെ മകൻ ആ സമയം ജ്വല്ലറിയിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം വിചാരിച്ചത് ഏതോ പരിചയക്കാർ വന്ന് കൂടെ പോയി എന്ന് മാത്രമാണ്. രാത്രി 10 മണിയായിട്ടും പിതാവിനെ വിളിച്ചിട്ട് ഫോണിൽ കിട്ടിയില്ല. അങ്ങനെ അവർ കടയടച്ച് വീട്ടിൽ പോയി. എന്നാൽ വെളുപ്പിന് 3:30-ന് കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിൽ നിന്നും കോള് വരികയും സ്വർണ്ണ മോഷണം മുതൽ വാങ്ങി എന്ന കുറ്റം ആരോപിച്ച് അദ്ദേഹത്തിന്റെ പിതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന മറുപടിയാണ് ലഭിച്ചത്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഇൻഫർമേഷൻ അനുസരിച്ച് അദ്ദേഹത്തിന്റെ മകൻ അന്ന് രാവിലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ എത്തുകയും എന്നാൽ ഉച്ചയോടെ 1 മണിയോട് മാത്രമേ അദ്ദേഹത്തിന് പിതാവിനെ കാണാൻ സാധിച്ചുള്ളൂ. ഈ സമയം പിതാവ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സിഐയും പോലീസുകാരും ചേർന്ന് അതിക്രൂരമായി എന്നെ മർദ്ദിച്ചു എന്ന് പിതാവ് മകനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇത് കണ്ട മകൻ സിഐയുടെ കാലിൽ വീണ് പൊട്ടിക്കരഞ്ഞു, അച്ഛനെ രക്ഷിക്കണമെന്ന് പറഞ്ഞു. ഈ സമയം ധിക്കാരത്തോടെ, അതിനുപരി ധാർഷ്ട്യത്തോടെ സിഐ മകനോട് പറഞ്ഞു, നിന്റെ തന്തയെ തെളിവെടുപ്പിനായി കൊണ്ടുവരുന്നുണ്ട്, മാറട എന്ന് പറഞ്ഞു ധിക്കാരത്തോടെ. അതെ, ഈ മകനും അറസ്റ്റ് ചെയ്യപ്പെട്ട ആളും ഒരു ഇന്ത്യൻ സിറ്റിസൺ ആണെന്നുള്ള കാര്യം അവരെ സേവിക്കേണ്ട ഒരു പൊതുസേവകൻ മറന്നോ എന്നറിയില്ല. നിന്റെ തന്തയെ തെളിവെടുപ്പിനായി കൊണ്ടുവരുന്നു എന്ന് ഒരു സിഐ പറയണമെങ്കിൽ അവന്റെ ധാർഷ്ട്യം എത്രമാത്രമായിരിക്കണം. അങ്ങനെ ഒരു സ്വകാര്യ കാറിൽ അന്ന് വൈകുന്നേരം സിഐയും പോലീസുകാരും അദ്ദേഹത്തെ മുഹമ്മയിലുള്ള അദ്ദേഹത്തിന്റെ ജ്വല്ലറിയിലേക്ക് തെളിവെടുപ്പിന് കൊണ്ടുവന്നു. പൊതുജനം നോക്കി നിൽക്കെ അദ്ദേഹത്തിന്റെ ഇരു കവിളുകളിലും സിഐ മാറി മാറി അടിച്ചു. കൂടാതെ ഒരു കാലിൽ ചവിട്ടിപ്പിടിച്ച് അദ്ദേഹത്തിന്റെ അടിവയറ്റിന് തൊഴിച്ചു. തെറിച്ചു വീണ അദ്ദേഹം അവിടെ സ്വർണ്ണക്കമ്പി വലിക്കുന്ന മിഷനിൽ ചെന്ന് തലയിടിച്ച് ബോധരഹിതനായി. അപ്പോൾ ഏതോ ദ്രാവകമെടുത്ത് അദ്ദേഹത്തിന്റെ മുഖത്തൊഴിച്ചു. ഇത് മകൻ പറഞ്ഞ കാര്യമാണ്. അതിനുശേഷം അദ്ദേഹത്തെ വലിച്ചിഴച്ച് ജീപ്പിലേക്ക് വലിച്ചിട്ടു.
ഇത് കണ്ട മകൻ എല്ലാ സമനിലയും തെറ്റി. സ്വന്തം പിതാവിനെ ഇത്തരത്തിൽ ദാരുണമായി പോലീസും കൂട്ടരും ചേർന്ന് മർദ്ദിക്കുന്നത് കണ്ട മകൻ ആ ജീപ്പിലേക്ക് ചാടിക്കയറി. ആദ്യം അടുത്ത് കണ്ട ആശുപത്രിയിൽ കൊണ്ടുപോയി. പിന്നീട് അവിടെ നിന്നും സ്ട്രക്ചറിൽ കിടത്തി മറ്റൊരു ആശുപത്രിയിലേക്ക്. അവിടെ ചെന്നപ്പോഴേക്കും പിതാവ് മരണപ്പെട്ടിരുന്നു. ഇതാണോ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന നീതി? ഒരാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള കുറ്റം അദ്ദേഹത്തിന്റെ പേരിൽ ചാർത്തുകയും അതിനുള്ള ശിക്ഷയും കൊടുക്കുക. ഈ പോലീസുകാർ ആരാണ് നീതി നടപ്പിലാക്കാൻ? മനുഷ്യനെ തല്ലിച്ചതച്ച് കൊല്ലാൻ ഇവർക്കാരാണ് അധികാരം കൊടുത്തിട്ടുള്ളത്? ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ഇപ്പോഴും ഇവർ ഗുണ്ടാരാജ് നടപ്പിലാക്കുകയാണോ? കേരളത്തിൽ, ഈ ജനാധിപത്യ കേരളത്തിൽ, അതെ, ഇത്രമാത്രം പ്രബുദ്ധരായ കേരളത്തിൽ ഇതാണ് നടക്കുന്നതെങ്കിൽ ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ അവസ്ഥ എത്രമാത്രമായിരിക്കും എന്നുള്ളത് നാം ആലോചിക്കണം. ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേരളത്തിൽ നടക്കാൻ പാടില്ല. കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരെ മുഴുവനും കൃത്യമായ ശിക്ഷ നൽകേണ്ടതുണ്ട്. അവർക്കെതിരെ നല്ല രീതിയിലുള്ള കൃത്യമായ അന്വേഷണം നടക്കുകയും കൃത്യമായ വകുപ്പുകൾ അവർക്കെതിരെ ചാർത്തുകയും ചെയ്യണം. ഇവർക്കെതിരെ കൃത്യമായി ഇവർക്ക് സ്വാധീനം ചെലുത്താൻ പറ്റാത്ത ഏജൻസികൾ ഈ കേസ് അന്വേഷിക്കുകയും വേണം. ഇവർ തന്നെ കേസ് അന്വേഷിച്ച് ഇവർ തന്നെ വാദിയും പ്രതിയും എല്ലാം ഒന്നായാൽ നീതി ഒരിക്കലും നടപ്പിലാവുകയില്ല. ഒരു മകൻ, അതെ, അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ പരാതി മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമാകുന്നില്ല. ആ മകനോട് പറയാനുള്ളത്, നിങ്ങൾ പ്രൈം മിനിസ്റ്റർക്കും ആഭ്യന്തരമന്ത്രിക്കും ഇന്ത്യയിൽ എവിടെയെല്ലാം ഏജൻസികളുണ്ടോ അവിടെയെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് കംപ്ലൈന്റുകൾ കൊടുക്കണം. കാരണം ഇത്തരത്തിലുള്ള ക്രൂരന്മാർ ഇനിയും ആളുകളെ ഇത്തരത്തിൽ കൊല്ലരുത്. കാരണം പാവപ്പെട്ടവന്റെയും കൂടിയാണ് ഈ രാജ്യം, അല്ലാതെ ഒരു കൂട്ടം ഉദ്യോഗസ്ഥരുടെയും ഗവൺമെന്റിന്റെയും മാത്രമല്ല. ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരുടേതാണ് ഈ രാജ്യം.